പരീക്ഷണത്തിനാവശ്യമായ ന്യൂസ് പേപ്പർ, രണ്ട് ചെറിയ ഗ്ലാസ്, ഒരു നീളമുള്ള ഗ്ലാസ്, വെള്ളം, മെഴുകുതിരി, തീപ്പെട്ടി. ആദ്യമായി ന്യൂസ് പേപ്പർ രണ്ട് വശത്തായി നനച്ച് കുതിർക്കുക. ശേഷം ട്രേയിലോട് വയ്ക്കുക. മെഴുകുതിരി അതിന്റെ സെന്ററായിട്ട് വെച്ച് തീപ്പെട്ടി കത്തിക്കുക. കുറച്ചു നേരം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വലിയ നീളമുള്ള ഗ്ലാസ് അതിന്റെ മുകൾ ഭാഗം ഉയർത്തി പിടിക്കുക. ഇനി നമുക്ക് ഇത് പൊക്കി നോക്കാം. അതിനുശേഷം രണ്ട് ഗ്ലാസ് രണ്ടറ്റത്തും വയ്ക്കുക. അതിനുശേഷം രണ്ട് ഗ്ലാസ്സിലും അളവായി വെള്ളം ഒഴിക്കുക.
ശാസ്ത്രതത്വം: മെഴുകുതിരി കത്തുമ്പോൾ അവിടെയുള്ള വായു ചൂടുപിടിച്ച് വികസിക്കുന്നു. അപ്പോൾ വായുവിന്റെ സാന്ദ്രത കുറയുന്നു. മെഴുകുതിരി അണയുമ്പോൾ ഗ്ലാസിനുള്ളിലെ വായു പതുക്കെ തണുക്കുകയും സങ്കോചിക്കുകയും ചെയ്യുന്നു. അപ്പോൾ വായുമർദ്ദം കുറയുന്നു. അതിന്റെ ഫലമായി അന്തരീക്ഷമർദ്ദം ഗ്ലാസിനെ ട്രേയിലേക്ക് തള്ളി അടുപ്പിക്കുന്നു. ഇതുകൊണ്ടാണ് ഗ്ലാസിൽ നിന്നും ട്രേ വേർപെടാതിരിക്കാനുള്ള കാരണം.